എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ വിളവെടുപ്പാണ്. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് വിളവ് കിട്ടും. പിന്നെ ആദ്യം ഇവിടെ നട്ടിട്ട് ആദ്യ വർഷം തന്നെ നമുക്ക് ചക്ക കിട്ടിയതാണ് ഈ പ്ലാവിൽ നിന്ന്. അപ്പൊ അന്ന് വിളവെടുക്കണതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതുകൂടാണ്ട് നമുക്കിപ്പോ നഴ്സറിയിൽ നിന്ന് ഇപ്പൊ ഒരു പ്ലാവും തൈ മേടിച്ചാൽ നമ്മ എങ്ങനെ നടണ്ടേന്നുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഈ പ്ലാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ഒരു വർഷം നമ്മ നട്ടിട്ട് ഒരു വർഷം കഴിയുമ്പോ തന്നെ കായ്ക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആറു മാസം കഴിഞ്ഞപ്പോ തന്നെ നമ്മ ഇപ്പൊ വിളവെടുക്കാൻ പോണത് ചെറിയ പ്ലാവാണ്. അപ്പൊ നമുക്ക് വിളവെടുപ്പിലേക്ക് പോകാം. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എന്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. അപ്പൊ ഇതിപ്പോ നട്ടിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഈ പ്ലാവിന്റെ വണ്ണം നിങ്ങക്ക് കണ്ടാലറിയാം. ഇതുപോലെ ഇഷ്ടം പോലെ കഴിഞ്ഞ വർഷവും ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഈ വർഷവും ചക്ക ഉണ്ടായിരുന്നു. മഴക്കാലത്തൊക്കെ ഞങ്ങക്ക് ചക്ക കിട്ടിയിരുന്നു. ഇപ്പൊ ഇത് ആദ്യത്തെ ചക്ക ഒന്നല്ല കേട്ടോ വിളവെടുക്കണത്. ഇതും ഇഷ്ടം പോലെ ചക്ക കണ്ട. ഇതാണ് ഈ ചക്ക. ഈ പ്ലാവ് നമ്മ നോക്കുമ്പോ കണ്ട വളരെ ചെറിയ പ്ലാവാണ്. പക്ഷെ ചക്ക കണ്ടില്ല, ചക്ക നമുക്ക് നല്ല വെയിറ്റുള്ള ചക്ക തന്നെയാണ്. ഇത് കണ്ട നമുക്ക് സാധാരണ നമ്മൊരു പ്ലാവും തൈ നട്ടേനെ രണ്ടു വർഷം കൊണ്ട് നമുക്ക് ഇതേപോലെ ചക്ക എന്തായാലും കിട്ടൂല. പിന്നെ നമ്മ മരം പോലെ പോയി അത് പറിക്കാൻ ആള് വേണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് നമുക്ക് പറിക്കാൻ എളുപ്പമാണ്, ആരും വേണ്ട. നമുക്ക് പഴുക്കണ അനുസരിച്ച് പറിച്ചാ മതി. ഇപ്പൊ കണ്ട ഞാൻ രണ്ട് പ്ലാവ് അടുത്തടുത്താണ് വെച്ചത്. അപ്പൊ എല്ലാവരും ഇതേപോലെ അടുത്തടുത്ത് വെക്കാൻ പറ്റുമോന്ന് ചോദിച്ച്. പക്ഷെ ഞാൻ ഇതേപോലെയാണ് പ്ലാവുകൾ വെച്ചേക്കണത്. പക്ഷെ രണ്ട് പ്ലാവും ഒരേപോലെ തന്നെ കഴിക്കേണ്ടത് കണ്ട. ഇതുപോലൊക്കെ ഉണ്ടായേക്കണ ചക്ക കണ്ടില്ലേ, നിറച്ച് വലിയ ചക്കയാണ് കണ്ട. അതും ഒരു കൊച്ചു കൊമ്പുമ്മലാണ് ഈ ചക്ക ഉണ്ടായേക്കണത്. തടിയുമലും അല്ല, ഒരു കൊച്ചു കൊമ്പുമ്മലാണ് ഈ രണ്ട് ചക്ക ഉണ്ടായേക്കണത്. അപ്പൊ ഇത്രയും ചെറിയ കൊമ്പുമ്മലൊക്കെ ചക്ക ഉണ്ടാവുമെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ കണ്ട നമുക്ക് കാണാൻ തന്നെ ഭംഗിയാണ് ഈ ചക്കകൾ ഇങ്ങനെ കായ്ച്ചു കിടക്കണതാണ്. പിന്നെ ഈ സമയത്തൊന്നും ചക്ക എവിടെയും പഴുത്തിട്ടൊന്നും ഉണ്ടാവൂല. നമുക്ക് സാധാ നമ്മുടെ നാടൻ പ്ലാവിലൊന്നും ഈ ടൈമിൽ ചക്ക ഇപ്പൊ ഉണ്ടായി വരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ പ്ലാവിൽ നമ്മ വിളവെടുക്കാം. ഈ പ്ലാവൊക്കെ നോക്കിയാ കണ്ട, ഇതും രണ്ടു വർഷമായിട്ടുള്ളൂ. പക്ഷെ ഈ പ്ലാവ് കുറച്ച് തടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുമ്മലും ചക്ക ഇപ്പൊ ഈ വർഷക്കാ ഇപ്പൊ മഴ തീരണേക്കുമ്പോൾ ഒരുപാട് ചക്ക ഇതുമ്മലും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ട ഇതേപോലെയാണ് ചക്ക കായ്ച്ചേക്കണ. നമുക്ക് നിലത്തുനിന്ന് തന്നെ വിളവെടുക്കാം. പിന്നെ പശ ഉണ്ടാവൂല ഈ ചക്കിന് കണ്ട. ഈ ചക്കയുടെ കമ്പുമ്മലൊക്കെ നിറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇത് നമുക്ക് പൊട്ടിക്കാന്ന് വെച്ചാലേ സാധാ നമ്മുടെ പ്ലാവെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ കിടന്ന് കാക്ക. പക്ഷെ ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ നിലത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പൊട്ടിക്കണേന് ഞാൻ നോക്കിയിട്ട് ഒരു പ്രയാസമൊന്നും കാണില്ല. കാരണം ഇന്ന് ഇതുപോലെ ചക്ക നോക്കുമ്പോ താഴെ വീണെടുക്കണായിരുന്നു. അപ്പൊ അത് പഴുത്ത ചക്കയെന്ന് കാക്ക ഒന്നും കൊത്തിയിട്ടുണ്ടായില്ല. അപ്പൊ ഇത് ഞെട്ടീന്ന് താഴെ വീണ് കിടക്കും പഴുത്ത് കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് എളുപ്പമാണ് ഇപ്പൊ മോളിലേക്ക് പോയാലും നമുക്ക് പറിക്കാനൊന്നും പ്രയാസമില്ല ഈ ചക്ക. അപ്പൊ നമ്മുടെ ഇപ്പൊ ഈ ചക്ക നമുക്ക് വിളവെടുക്കാനായിട്ട് നിക്കണേണ്. അപ്പൊ നമുക്ക് ഈ ചക്ക ഒന്ന് വിളവെടുക്കാം. നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് മുറിച്ച് നോക്കാം, പറ്റുമോ നോക്കാം. കണ്ട ഇതിന്റെ കളറ് കണ്ടില്ലേ, നല്ല മണമുണ്ടാ. ഞാനിന്ന് രാവിലെ തന്നെ ഇവിടെ നനക്കാൻ വേണ്ടി വന്നപ്പോ ഇതിന്റെ മണം കണ്ടിട്ടാണ് ചക്ക പഴുത്തെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പൊ നോക്കുമ്പോഴാണ് ചക്ക പഴുത്ത പഴുത്തേക്കണ, നല്ല കളറാണ്. പിന്നെ പശയൊന്നും ഉണ്ടാവൂല. നമ്മുടെ സാധാ ചക്ക മുറിക്കുമ്പോ കൂടുതൽ പശ, പക്ഷെ ഈ ഇനത്തിന് അധികം പശ ഉണ്ടാവൂല. കണ്ട നല്ല കളറാണ്. കണ്ട പശ ഒട്ടുമില്ല, മടലൊട്ടുമില്ല. കണ്ട ഒരു തരി മടലില്ല. നമ്മ സാധാരണ ചക്ക മുറിക്കുമ്പോ ഈ മടലൊക്കെ അധികം ഒരുക്കുള്ളൂ, പിന്നെ ഈ പൊല്ലകളൊക്കെ അധികം ഒരുക്കുള്ളൂ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഏത് എല്ലാവർക്കും ചക്ക മുറിക്കാനുള്ള പാടെന്ന് വെച്ചാൽ ഇത് പശയാണ് പ്രശ്നം ഇന്നത്തെ ഈ തലമുറക്കൊക്കെ. പക്ഷെ ഈ ചക്ക കണ്ട ഒരു പശയിലൊന്നുമില്ല. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതിൽ വെള്ളമൊന്നും കയറിയിട്ടില്ല, മഴയൊന്നും ഇല്ലല്ലോ ഇപ്പൊ. കണ്ടാ നമുക്ക് ഇതിന്റെ കുരുവിനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടാ. നമുക്ക് തിന്ന് നോക്കട്ടെ ട്ടാ. കണ്ടാ വെറുതെ പറയണല്ല, നല്ല മധുരമാണ്, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ചക്ക. കണ്ട അപ്പൊ ഇതേപോലെയാണ് ചക്ക ഇരിക്കുന്നത്. നമുക്ക് കുറെ നമുക്കിപ്പോ ഇത് കാണുമ്പോ നമുക്ക് ചെറിയ ചക്ക പോലെ തോന്നും. പക്ഷെ ഇത് നമ്മ ഈ എല്ലാ ചുള ഇട്ടേന പ്ലേറ്റ് നിറച്ച് ചക്ക ചുള ഇരിക്കുള്ളൂ. നമുക്കപ്പൊ ഇതിന്ന് ചക്ക മുറിച്ചെടുക്കാട്ടോ. കണ്ട ഇതേപോലെയൊക്കെ ചക്കയൊക്കെ എടുക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാരണം. കണ്ടാ നമ്മുടെ ചക്ക ഇതാക്കി ഇനി നമുക്കിതൊന്ന് കട്ടൊക്കെ ചെയ്ത് നമുക്ക് നോക്കാം. കണ്ട ഇത് ചെറിയ കാണുമ്പോ ചെറിയ ചെറിയ ചക്ക ഒന്നുമല്ല, നല്ല വെയിറ്റ് ഉണ്ട് ഈ ചക്കക്ക്. ഇനി ഇത് മുറിച്ചിടുമ്പോ നിങ്ങക്ക് കാണാം നിറച്ച് ചുളയായിരിക്കുള്ളൂ ഇതിൽ.
അപ്പൊ നമ്മുടെ വീട്ടില് ഇതേപോലത്തെ പ്ലാവുകള് നമുക്ക് ഇതിനധികം സ്ഥലമൊന്നും വേണ്ട. നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ അധികം സ്ഥലമൊന്നും വേണ്ട. ഞാനിതിൽ എന്താ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാല് വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളങ്ങൾ കൊടുക്കും. അതെന്ത് വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ചാരം, നമ്മുടെ അടുപ്പിക്ക് കത്തിക്കണ ചാരം, അതും പിന്നെ ആട്ടുംകാഷ്ടം അല്ലെങ്കിൽ കോഴിവളം, പിന്നെ അല്ലെങ്കിൽ ചാണകപ്പൊടി, അതും വേപ്പും പിണ്ണാക്കും കൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം തടത്തിൽ ഇട്ട് കൊടുക്കും. ഇതാണ് ഞാൻ ചെയ്യണ വളം. കാരണം ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാവിന് അനുയോജ്യ ഒരു കൃഷിയൊന്നും പ്ലാവൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഉപ്പ് പ്രദേശവും പിന്നെ വെള്ളക്കെട്ടൊക്കെ മൂലം പ്ലാവ് പിടിക്കാൻ പണിയാണ്. എങ്കിൽ കൂടിയും നമ്മ ഈ സംരക്ഷിക്കണോണ്ട് തന്നെയാണ് ഈ പ്ലാവ് കണ്ടില്ലേ ഇത്ര ചെറുപ്പത്തിലേ കായ്ച്ചതും നമുക്ക് ചക്ക കിട്ടിയതൊക്കെ. അപ്പൊ നമുക്ക് നമ്മ നോക്കുകയാണെങ്കിൽ ഏത് ഫ്രൂട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ ഈ പ്ലാവൊക്കെ എല്ലാവരും മേടിച്ച് വെക്കണം. അപ്പൊ നമുക്കിത് ചക്ക കട്ട് ചെയ്ത് നമുക്ക് ചുളയൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. കണ്ട, പശ ഒട്ടും തന്നെ പശയില്ല. കണ്ട, നമ്മ സാധാ ചക്ക മുറിക്കുമ്പോ എന്ത് പശയായിരിക്കുള്ളൂ, ഇത് പശയൊക്കെ കുറവാണ്. നമുക്ക് മുറിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പിന്നെ എന്താ ഈ മുറിക്കൽ കൊണ്ടാണ്. സാധാ ചക്ക മുറിക്കണവർക്ക് ഒന്നും മുറിക്കാനൊന്നും ഒരു പ്രയാസമില്ല. കണ്ട, നിറച്ച് ചുളകളാണ്. നമ്മ ഒരു വലിയ ചക്ക, പഴയ കാല നമ്മ പഴയ നാടൻ പ്ലാവിന്റെ ചക്ക ഒരു വലിയ ചക്ക മുറിച്ചാ പോലും ഇത്രയും ചുളകളൊന്നും കിട്ടൂല. കണ്ട, പൊല്ലകളൊന്നുമില്ല, പൊല്ലൊക്കെ കുറവുള്ളൂ. തിന്നാനും നല്ല ടേസ്റ്റാണ് ചക്ക. നല്ല ചുവപ്പ് കളറാണ് ചുളകൾക്കൊക്കെ. നമുക്ക് ശരിക്കും പറഞ്ഞാലില്ലേ ഈ മടലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ട, ഒട്ടും തന്നെ മടലില്ല. അതാണ് ഈ ചക്കയുടെ ഒരു പ്രത്യേകത. അപ്പൊ ഞാൻ ഒരുപാട് പേർക്ക് ഇതിന്റെ പ്ലാവുന്തയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. നമ്മ നോക്കണ പോലെയാണ് ഇരിക്കുള്ളൂ ചക്കട. മൂന്ന് പ്രാവശ്യം നമ്മ വളങ്ങളൊക്കെ കൊടുക്ക. പിന്നെ വേനൽക്കാലത്ത് നനച്ചും, ഇവിടെ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കാറുണ്ട്. പിന്നെ കുമ്മായം ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് കുമ്മായം ഇട്ട് കൊടുത്തു പ്ലാവിനൊക്കെ. പിന്നെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും പ്ലാവിനില്ല. നമ്മ അങ്ങനെ പ്രത്യേകിച്ച് മാവിനാണ് കൂടുതൽ വന്നത്. പ്ലാവിന് നമ്മ അങ്ങനെ യാതൊരു വിധ കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് മരുന്ന് ഒന്നും തന്നെ അടിക്കേണ്ടതായിട്ട് വരാറില്ല.
നമുക്ക് ഈ പ്ലാവ് ഇങ്ങനെ കായ്ച്ച് കിടക്കുമ്പോ ഏത് ചക്ക ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് പോലും ഇത് നടാൻ തോന്നും. കാരണം നമുക്ക് അധികം സ്ഥലവും വേണ്ട, നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലത്ത് വേണം കേട്ടോ നമ്മൾ പ്ലാവ് നടാനായിട്ട്. അപ്പൊ എനിക്ക് ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ ഇട്ട് തരാറുണ്ട്, ഇങ്ങനെ വച്ചിട്ട് അഞ്ച് വർഷമായി പ്ലാവ് കായ്ച്ചിട്ടില്ല ഏ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മ എപ്പോഴും മേടിക്കുമ്പോ നമുക്ക് നല്ല നഴ്സറികളിൽ നിന്ന് തന്നെ പ്ലാവിന്റെ തൈ മേടിച്ച് നടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മ ഏതൊരു ഫ്രൂട്ട് നടുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഏറ്റവും നല്ല തൈക്കൾ കിട്ടണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞതൊക്കെ നമുക്ക് സമയത്ത് വിളവെടുക്കാനും ഒക്കെ ഉണ്ടാകുള്ളൂ. അപ്പൊ ചക്കയൊക്കെ നമ്മ മുഴുവൻ ചുളയൊക്കെ പറിച്ചിട്ട് കണ്ട, ചെറിയ ചക്കയായിരുന്നെങ്കിലും കണ്ട ഏ ചുള പറിച്ചപ്പോ പാത്രം നിറച്ച് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിലുള്ള ചുളകളാണ് കണ്ട, തിന്നാനും നല്ല ടേസ്റ്റാണ്, കുരുവും നല്ല ടേസ്റ്റാണ്. ഈ കുരു കണ്ടില്ലേ, കുരു നല്ല ടേസ്റ്റാണ്. ചക്കയുടെ നമുക്ക് ഒന്നും തന്നെ വേസ്റ്റ് പോകാനില്ല കണ്ട, മടലൊക്കെ വളരെ നേരിയ മടലൊക്കെയാണ്. പക്ഷെ ഈ മടലും നമുക്ക് പ്രയോജനപ്പെടുത്താം. കാരണം മടല് വെച്ചിട്ട് നമുക്ക് പച്ചക്കറിക്കൊക്കെ ഒഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി വളം ഉണ്ടാക്കാം. അപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ വളം ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ തൈകൾ മേടിക്കാൻ കിട്ടും. അപ്പൊ മേടിക്കുമ്പോ നമ്മ നല്ല തൈകൾ തന്നെ മേടിച്ച് വെക്കണം. കാരണം നമുക്ക് അടുത്ത ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കണതാണ് പ്ലാവ്. അപ്പൊ എല്ലാവരും നമുക്ക് ടെറസില് ഡ്രമ്മിൽ വെക്കാം, അതേപോലെ വീടിന്റെ മുറ്റത്ത് വെക്കാം. നമുക്ക് ഒരു കുറച്ച് സ്ഥലം മാത്രം മതിയല്ലോ ഈ പ്ലാവ് വളരാനായിട്ട്. അപ്പൊ എല്ലാവരും പ്ലാവ് മേടിച്ച് വെക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.